തുടരുക. ശബരിമലയിൽ സ്വർണക്കടത്ത് കേസിലെ പ്രതിയായ പോലീസുകാരനെ നിയമിച്ച ഉത്തരവ് റദ്ദാക്കി. അടൂർ ക്യാമ്പിലെ എസ് ഐ ആർ കൃഷ്ണകുമാറിന്റെ നിയമനമാണ് മീഡിയവൺ വാർത്തയ്ക്ക് പിന്നാലെ റദ്ദാക്കിയത്. രണ്ടായിരത്തി പതിനാലിലെ നെടുമ്പാശ്ശേരി സ്വർണക്കടത്ത് കേസിൽ പ്രതിയായിരുന്നു കൃഷ്ണകുമാർ. MediaOne impact. Sijo, നമ്മൾ ഇന്നലെ ഈ വാർത്ത നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം മാത്രമാണോ പോലീസിന് ഈ ഒരു ബോധ്യം വന്നത്?
സമ്മർദ്ദവും ഇന്നലെ സി പി എം മന്ത്രിമാർ മുഖ്യമന്ത്രിയെ കണ്ട് അക്കാര്യത്തിൽ അതൃപ്തി അറിയിച്ചതുമടക്കമുള്ള കാര്യങ്ങൾ സി പി I എമ്മിനെ
അതിനുശേഷമാണ് അത്തരത്തിലൊരു ഗൗരവമായ ചിന്തകളിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. ഈ വാർത്ത വന്നതിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട അധികാരികളെ നമ്മൾ സമീപിച്ചിരുന്നു. അപ്പോൾ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടു. അടിയന്തരമായി തന്നെ നടപടി സ്വീകരിക്കുമെന്നാണ് അതിന്റെ ചുമതല വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നത്. ഇന്ന് രാവിലെ തന്നെയാണ് അത് സംബന്ധിച്ച തീരുമാനമിറങ്ങിയും ഉത്തരവ് ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തന്നെയാണ് ഇത്തരത്തിലൊരു അന്വേഷണം നടത്താൻ വേണ്ടി എ ഡി ജി പിയോട് ചുമതലപ്പെടുത്തിയിരുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ഉദ്യോഗസ്ഥൻ ഈ പദവിയിലേക്ക് വന്നതെന്നുള്ളൊരു കാര്യമാണ് ചോദിച്ചിരുന്നത്. കാരണം രണ്ടായിരത്തി പതിനാലിൽ നെടുമ്പാശ്ശേരി സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയാണ്. അത്തരത്തിലുള്ള ഒരാളാണ്, ആ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ് നിലവിൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കാത്തു നിൽക്കെ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയെ കൂടി തന്നെ സന്നിധാനത്ത് ഒരു പ്രധാനപ്പെട്ട ചുമതലയിലേക്ക് വരികയും ചെയ്തിരുന്നത്. അത് സംബന്ധിച്ച ഓർഡർ ഇറക്കി ഇറങ്ങിയിരുന്നു. അപ്പോൾ അതിന് അധികാരികൾ പറയുന്ന മറുപടി എന്ന് പറയുന്നത് ആയിരക്കണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരാണ് പല ചുമതലകളിലും വരുന്നത്. അതിൽ ചില ആളുകൾക്കൊക്കെ കേസുകളുണ്ട്, അത് ചെറിയ ചെറിയ കേസുകളാവാം. പക്ഷേ ഇതൊരു ഗൗരവപ്പെട്ടവരായ കേസുകൾ ഉണ്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളതാണ് അറിയിച്ചത് പറഞ്ഞിരുന്നത്. എന്തായാലും ഈ വാർത്തയ്ക്ക് പിന്നാലെ വളരെ വേഗത്തിൽ തന്നെ ഈ ഉദ്യോഗസ്ഥന്റെ നിയമന ഉത്തരവ് A D G P Sreejith റദ്ദാക്കിയിട്ടുണ്ട്. ആ ചുമതലകളിൽ ഉണ്ടാവില്ല, അവിടെ നിന്ന് മാറ്റി നിർത്തും എന്നുള്ളൊരു കാര്യം അദ്ദേഹം നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു.